Pahalgam ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് സ്ഥിരീകരിച്ച് ഇന്റലിജൻസ്. നിർണായക തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചതായി ഇന്ത്യ ലോകരാജ്യങ്ങളെ അറിയിച്ചു. ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യക്ക് ഭീഷണിയുമായി പാകിസ്ഥാൻ വീണ്ടും രംഗത്തെത്തി. പാകിസ്ഥാൻ ആണവ രാജ്യമാണെന്ന് ഓർക്കണമെന്നാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ മുന്നറിയിപ്പ്. സിന്ധു നദിയിലെ വെള്ളം തന്നില്ലെങ്കിൽ നിങ്ങളുടെ രക്തമൊഴുക്കുമെന്നാണ് പീപ്പിൾസ് പാർട്ടി ചെയർമാൻ ബിലാവൽ ഭൂട്ടോയുടെ ഭീഷണി. പാകിസ്ഥാന്റെ പിടിയിലായ ബി എസ് എഫ് ജവാന്റെ മോചനത്തിനായുള്ള ഇടപെടലുകളും ഇന്ത്യ ശക്തമാക്കിയിട്ടുണ്ട്. ശ്രീനഗറിൽ നിന്ന് ഹാഷ്മി താജ് ഇബ്രാഹിം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ, പുൽവാമയിലെ മുറാൻ എന്ന സ്ഥലത്താണ്. പുൽവാമയിലെ മുറാൻ എന്ന സ്ഥലത്ത് ആ, ഇവിടെ ആ, ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന ആളുടെ അഹ്സനുൽ ഹക്ക് എന്ന് പറയുന്ന ആളുടെ വീട് നിൽക്കുന്ന സ്ഥലത്താണ്. ഇപ്പോൾ വീട് ആ, ഇന്നലെ രാത്രിയാണ് ഇത് ആ, ഉം, ഈ വീട് പൊളിച്ചത്. അങ്ങനെ ആ, നേരത്തെ ഇന്നലെ രണ്ട് ആ, ഭീകരവാദികളുടെ വീട് പൊളിച്ചിരുന്നു. ഇന്നിപ്പോൾ പുൽവാമ മേഖലയിൽ രണ്ട് വീടുകൾ പൊളിച്ചതിൽ ഒരു വീടിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ വീട് ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് നിലം പൊത്തിയിരിക്കുന്നു. ഈ വീട് മാത്രമല്ല, ഈ വീടിന് ചുറ്റുമുള്ള ആ, ഒട്ടുമിക്ക എല്ലാ വീടുകൾക്കും ആ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സ്ഫോടനത്തിലൂടെ പൊളിച്ചു എന്ന് വേണം നമുക്കിത് കാണുമ്പോൾ ആ, മനസ്സിലാക്കാൻ. എന്തായാലും ആ, ആ നടപടികൾ അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ആ, ഇതിൽ കൂടി നൽകുന്ന സന്ദേശം വളരെ കൃത്യമാണ്. ആ, ഇപ്പം നമ്മളിവിടെ വരുമ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ എന്ന് ചു- ആ, ചുറ്റുവട്ടത്തുള്ള വീടുകൾ ആ, വീടുകളിലേക്ക് ഇതിന്റെ ആ, ഇതിന്റെ ആഘാതം പോവുകയും ആ, ആ, ഇതാ ആ കാണുന്ന വീടുകളൊക്കെ ആ കാണുന്ന വീടിനൊക്കെ വലിയ ആ, കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. അതിൽ അതിൽ ഈ പ്രദേശവാസികൾക്ക് ഒരു പ്രതിഷേധം അവർ രേഖപ്പെടുത്തി പറയുമ്പോൾ പോലും ആ, ഇതിൽ കൂടെ കൊടുക്കുന്ന സൈന്യം കൊടുക്കുന്ന അല്ലെങ്കിൽ ആ, ആ, ഇവിടുത്തെ ഭരണ നേതൃത്വം കൊടുക്കുന്ന നിർദ്ദേശം വളരെ കൃത്യമാണ്. ഏതെങ്കിലും തരത്തിൽ ആ, ആ, അത്തരത്തിലുള്ള ഒരു ബാർബാറിക് ആക്ടിൽ, അത്തരത്തിലുള്ള ആ, നിഷ്ഠൂരമായ ആ, ഒരു കൂട്ടക്കുരുതിയിൽ ഏതെങ്കിലും തരത്തിൽ പ്രത്യക്ഷമായ പരോക്ഷമായ പങ്കുള്ളവർക്ക് സീറോ ടോളറൻസ് ആണ്. അതിനോട് യാതൊരുവിധ ആ, ഏതെങ്കിലും തരത്തിൽ യാതൊരു അനുഭവം ഉണ്ടാവുകയില്ല, യാതൊരു ദയയും ഉണ്ടാവില്ല എന്നതിന് കൃത്യമായ സൂചന തന്നെയാണ് നൽകുന്നത്. അതാണ് ആ, ഈ കാണുന്ന ദൃശ്യങ്ങൾ. ദാ ഇവിടെ ആ, ഇന്നലെ രാത്രിയാണ് ആ, ഉം, പുൽവാമ ആ, പുൽവാമയിൽ കുറച്ചകം നമ്മൾ ഇങ്ങോട്ടേക്ക് എത്താൻ കുറച്ച് ആ, കുറച്ച് ബുദ്ധിമുട്ടി. കുറച്ചകത്തുള്ള ഭാഗമാണ്, കുറച്ചകത്തുള്ള ആ, ഒരു വീടാണ്. എനിക്ക് തോന്നുന്നു ഇത് ആ, ഇത് കാണുമ്പോൾ അത്യാവശ്യം ഒരു വലിയ ആ, വീടും ഇതിന് മുന്നിലൊരു കടയും ഒക്കെ ഉണ്ട് എന്ന് ഈ പ്രദേശവാസികൾ പറയുന്നുണ്ടായിരുന്നു. അത് ആ, അത് ഓൾമോസ്റ്റ് അത് ഓൾമോസ്റ്റ് മൊത്തത്തിൽ തന്നെ ആ, പൊളിച്ചിരിക്കുന്നു. കൂടുതൽ നടപടികൾ ഇത്തരം- ഇത്തരത്തിൽ കൂടുതൽ വീട് പൊളിക്കൽ നടപടികൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യവും ആ, നമുക്ക് വരും മണിക്കൂറുകൾ അറിയേണ്ടതാണ്. കാര്യം ആ, ആ, ഈ പറയുന്ന പഹൽഗാം ആ, ആ, ഭീകരവാദികൾക്ക് തീവ്രവാദികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആ, ആ, നേരിട്ടോ അല്ലാതെയോ ആയ സഹായങ്ങൾ നൽകിയവരുടെ ആ, പട്ടിക ശേഖരിക്കുന്നുണ്ട് സ്വീ- ശേഖരിക്കുന്നുണ്ട് ഭരണകൂടങ്ങൾ. അപ്പോൾ സ്വാഭാവികമായും അതിൽ ഏതെങ്കിലും പങ്കുള്ളവരോട് പങ്കുള്ളവരുടെ വീടുകൾക്ക് നേരെ സമാനമായ ആ, ആ, സമാനമായ ആക്ഷൻ ഉണ്ടാകും എന്ന് തന്നെ വേണം കരുതാൻ. നമ്മൾ ആ, ഇതിന്റെ ഈ വീടിന് മുന്നിലുള്ള ആ, ഉം, അതുമൊരു വീടായിരുന്നു. ആ വീടും ഏതാണ്ട് ആ, അതിന്റെ മുകളും താഴെയുമൊക്കെ പൊടിഞ്ഞു. നമ്മളിപ്പോൾ നിൽക്കുന്ന ആ, ഈ നി- ഉം, ഈ നിൽക്കുന്ന തൊട്ടിപ്പുറത്തുള്ള ഒരു വീടിന്റെ ആ, ടെറസിലാണ് നിൽക്കുന്നത്. ആ ഈ വീടും ഈ ടെറസിൽ ആ, വീടിന്റെ താഴെയും ഏതാണ്ട് ഉം, ഏതാണ്ട് ഇനി അത് ഉപയോഗശൂന്യമായ രീതിയിൽ ആ വീട് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഈ വീടിന്റെ ചുറ്റുവട്ടത്തുള്ള ആ, ആ ശക്തമായ സ്ഫോടനമാണ് ആ, എന്ന് വേണം മനസ്സിലാക്കാൻ. ആം, എന്തായാലും ആ, ഉം, പഹൽഗാം തീവ്രവാദികൾ ഇതുവരെ ആ, ഉം, എവിടെയാണ് തെരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. പഹൽഗാം തീവ്രവാദികൾ അവിടെ ആം, ആ, അവിടെ ആ, ചെയ്യാൻ കഴിയാവുന്ന രീതിയിൽ പരമാവധി അവരെ കണ്ടെത്താൻ കഴിയാവുന്നതിൻ്റെ പരമാവധി ശ്രമങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രദേശവാസികളിൽ നിന്നൊക്കെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നു. അവർക്ക് ഇനാം പ്രഖ്യാപിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ ശേഖരിക്കുന്നുണ്ട്. അവർ പിർപ്പഞ്ചാൽ മലനിരകളിലേക്ക് കടന്നു എന്നാണ് ആദ്യം കേട്ടിരുന്നതെങ്കിലും അവിടെ പക്ഷേ സി ആർ പി എഫിൻ്റെ ഒക്കെ വലിയ സൈനിക സാന്നിധ്യമുള്ള സ്ഥലമാണ്. അവിടെ ഈ പറയുന്ന ഭീകരവാദികൾക്ക് അവിടെ എത്ര സമയം ഒളിച്ചിരിക്കാൻ കഴിയുമോ എന്നറിയില്ല. അതുകൊണ്ട് പീർപ്പഞ്ചാൽ പോസിബിലിറ്റി ഇതിനോടകം എഴുതി തള്ളുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ജമ്മുകശ്മീരിൽ പ്രാദേശിക ഭീകരർക്കെതിരെ വീണ്ടും നടപടിയുണ്ടാകുന്നുണ്ട്. Pahalgam ഭീകരാക്രമണത്തിൽ പങ്കുള്ള രണ്ട് ഭീകരരുടെ വീടുകൾ കൂടി തകർത്തു. പുൽവാമയിലെ മുറാനിലുള്ള ഹസാൻ ഉൽ ഹക്ക് ഷെയ്ഖ്, കച്ചിപ്പോറയിലെ ഹാരിസ് അഹമ്മദ് എന്നിവരുടെ വീടുകളാണ് തകർത്തത്. ശ്രീനഗറിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ബൽറാം നെടുങ്ങാടി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് കൂടി.
Pahalgam ഭീകരാക്രമണത്തിൽ പങ്കുണ്ട് എന്നതിന്റെ തെളിവുകൾ ലഭിച്ച കശ്മീരിൽ നിന്നുള്ള പ്രാദേശിക ഭീകരരുടെ വീടുകൾ തകർക്കുന്ന നടപടികൾ തുടരുകയാണ്. അഞ്ചു പേരുടെ വീടുകളാണ് ഇതിനകം തകർത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് പുൽവാമയിലെ മുറാനിലുള്ള അസനുൽ ഹക്ക് ഷെയ്ഖിന്റെ വീട്ടിലാണ്. ആ വീട് നിന്ന സ്ഥലം എന്ന് പറയേണ്ടി വരും. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഒരു രണ്ട് നില വീടിന്റെ അവശിഷ്ടങ്ങൾ കൂമ്പാരമായി കൂടിക്കിടക്കുന്നത് മാത്രമാണ് ഇവിടെ കാണാനാകുക. സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തന്നെയാണ് പ്രാദേശിക ഭരണകൂടവും സുരക്ഷാ സേനയും അടങ്ങുന്ന സംഘം ഇവിടെ എത്തി ഈ വീട് തകർത്തത്. ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഇയാൾക്ക് പങ്കുണ്ട് എന്നതിന്റെ തെളിവുകൾ, പല രൂപത്തിലുള്ള തെളിവുകൾ ലഭിച്ചിരുന്നു. പ്രത്യേകിച്ചും ഡിജിറ്റൽ തെളിവുകൾ അടക്കമുള്ളവ ലഭിച്ചിരുന്നു എന്നാണ് ജമ്മുകശ്മീർ പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ വീട്ടുകാരെ, പല ബന്ധുക്കളെ അടക്കമുള്ളവരെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയിരുന്നു. തുടർന്നാണ് ഇന്നലെ രാത്രി ഇത്തരത്തിൽ ഒരു കടുത്ത നടപടിയിലേക്ക് കടന്നത്. ഈ കഴിഞ്ഞ ദിവസം രണ്ട് പേരുടെ വീടുകൾ, ആസിഫ്, ആദിൽ എന്നീ രണ്ട് പേരുടെ വീടുകൾ തകർത്തിരുന്നു. അത് ഒരു ഭാഗം മാത്രമായിരുന്നെങ്കിൽ ഇവിടെ ഈ രണ്ട് നില വീട് പൂർണ്ണമായും തകർത്ത നിലയിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. സമീപമുള്ള വീടുകളുടേതടക്കം മേൽക്കൂര തകർന്ന നിലയിലാണ്. അത്രത്തോളം ശേഷിയുള്ള ഒരു സ്ഫോടനമാണ് ഇവിടെ ഉണ്ടായത്. വളരെ പെട്ടെന്ന് തന്നെ ഈ വീട് തകർക്കാവുന്ന തരത്തിലാണ് ഈ ഇത്തരത്തിൽ നടപടി കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാം തന്നെ ഉണ്ടായത്. സമാനമായ നീക്കം തന്നെയാണ് ഇവിടെയും നടന്നിരിക്കുന്നത്. ഈ അസനുൽ ഷെയ്ഖ് രണ്ടായിരത്തി പതിനെട്ടിൽ പാകിസ്ഥാനിലേക്ക് പോയി എന്നും അവിടെ ഭീകരവാദ പരിശീലനം നേടി എന്നുമാണ് ഏജൻസികൾക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. അവിടെ നിന്നും അടുത്തിടെയാണ് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. തുടർന്ന് ഈ നുഴഞ്ഞു കയറിയെത്തുന്ന ഭീകരവാദികൾക്ക് സഹായം ചെയ്യുന്നതടക്കം അവരുടെ വഴികാട്ടിയായും മറ്റും പ്രവർത്തിച്ചു എന്നും ലഷ്കർ ഈ പരിശീലനം ലഭിച്ച ഒരു ഭീകരവാദിയാണ് ഇയാൾ എന്നുമാണ് ഏജൻസികൾക്ക് തെളിവുകൾ ലഭിച്ചിരിക്കുന്നത്. പഹൽഗാമിലും സമാനമായി ഇവിടെ എത്തിയ പാക് ഭീകരവാദികൾക്ക് ആവശ്യമായ സഹായം, അത് അവരുടെ വഴികാട്ടിയായും അവർക്ക് മറ്റ് സൗകര്യങ്ങൾ ഒരുക്കിയതും എല്ലാം ഇയാൾക്ക് നിർണായക പങ്കുണ്ട് എന്നാണ് ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു കടുത്ത നടപടിയിലേക്ക് അധികൃതർ കടന്നിരിക്കുന്നത്. ഇത് സമാനമായി തന്നെ മറ്റ് രണ്ടിടങ്ങളിലും ഇന്ന് വീടുകൾ തകർത്തിട്ടുണ്ട്. എല്ലായിടത്തും തന്നെ കൃത്യമായി പ്രാദേശികമായി ഭീകരർക്ക് സഹായം നൽകുന്നവർക്ക് ഏത് തരത്തിലുള്ള സമീപനമായിരിക്കും സ്വീകരിക്കുക എന്നതിൻ്റെ കൃത്യമായ ഒരു ചിത്രം തന്നെയാണ് ഈ സംഭവവും. എന്നാൽ കഴിഞ്ഞ ആദിലിൻ്റെയും ഒപ്പം തന്നെ ആസിഫിൻ്റെയും വീടുകൾ തകർക്കുന്ന ഘട്ടത്തിൽ പ്രാദേശികമായി അവർക്ക് പിന്തുണ ലഭിച്ചിരുന്നു, സഹകരണം ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഒരു സംഭവത്തിന് പിന്നാലെ നാട്ടുകാർ എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സംഭവം നടക്കുമ്പോൾ വീട്ടുകാർ വീട്ടിലുണ്ടായിരുന്നു. അവരെ ഒഴിപ്പിച്ച ശേഷമായിരുന്നു ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായത്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഈ അസന് ഈ വീടുമായി ബന്ധമില്ല എന്നാണ് വീട്ടുകാർ അറിയിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു നടപടി എന്ന് ചോദിക്കുന്നു. ഇത്തരത്തിൽ വലിയ ഒരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെ നിലവിലുള്ളത്. ഈ നാട്ടുകാരായ ആളുകൾ എല്ലാവരും തന്നെ എത്തി ഇയാളുടെ വീട്ടുകാരെ ആശ്വസിപ്പിക്കുന്ന രംഗങ്ങളും മറ്റുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ഭീകരവാദികളെ സഹായിക്കുന്നവർക്കെതിരെ കടുത്ത നടപടി തുടരും എന്ന കൃത്യമായ സന്ദേശമാണ് ഈ ഒരു നടപടിയിലൂടെ അധികൃതർ വ്യക്തമാക്കുന്നത്. പുൽവാമയിൽ നിന്നും ജോഗേഷ് സിംഗിനൊപ്പം ബൽറാം നെടുങ്ങാടി, ട്വന്റി ഫോർ.